നമസ്കാരം. തന്മാത്ര എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് meera vasudev. ഇപ്പോഴിതാ മീര ഒരു സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. താൻ വിവാഹിതയായെന്നും കോയമ്പത്തൂരിലാണ് വിവാഹ ചടങ്ങുകളെന്നും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ മീര പറയുന്നു. പാലക്കാട് സ്വദേശിയും സിനിമാ ടെലിവിഷൻ ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയങ്കമാണ് വരൻ. വിവാഹ ചടങ്ങുകളുടെ വീഡിയോ മീര ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്കുൾപ്പെടെയുള്ള സീരിയലുകളുടെ ഛായാഗ്രാഹകനാണ് വിപിൻ. ഏപ്രിൽ ഇരുപത്തിയൊന്നിനായിരുന്നു വിവാഹമെന്നും കഴിഞ്ഞ ദിവസം വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തുവെന്നും പോസ്റ്റിൽ മീര പറയുന്നു. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരായി. ഞാനും വിപിനും ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരാവുകയും ഇന്ന് ദമ്പതിമാരായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഞാൻ വിപിനെ പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ഛായാഗ്രാഹകനാണ്. രാജ്യാന്തര അവാർഡ് ജേതാവുമാണ്. ഞാനും വിപിനും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒരു പ്രൊജക്ടിൽ ഒന്നിച്ചു പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഒടുവിൽ ആ സൗഹൃദം വിവാഹത്തിലെത്തി. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും രണ്ട് മൂന്ന് സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എന്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് പിന്തുണ നൽകിയ എന്റെ അഭ്യുദയകാംക്ഷികളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ സന്തോഷം നിറഞ്ഞ വാർത്ത പങ്കുവെക്കുന്നു. എന്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു, meera vasudev ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മീരയുടെ മൂന്നാം വിവാഹമാണിത്. രണ്ടായിരത്തി അഞ്ചിലാണ് വിശാൽ അഗർവാളിനെ മീര വിവാഹം ചെയ്തത്. അഞ്ചു വർഷത്തിന് ശേഷം ഇരുവരും വിവാഹമോചിതരായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോഡലും നടനുമായ ജോൺ കൊക്കനെ വിവാഹം ചെയ്തു. രണ്ടായിരത്തി പതിനാറിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഈ ബന്ധത്തിൽ ഇരുവർക്കും അരീഹ എന്നൊരു മകനുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ നടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ ഉയർന്നു. പ്രായം വെറുമൊരു നമ്പർ മാത്രമാണെന്ന് കമന്റുകൾ വരുമ്പോൾ ഇരുപത്തിയേഴുകാരൻ നാൽപ്പത്തിരണ്ടുകാരിയെ കെട്ടിയത് എന്തിനാണെന്നുള്ള കമന്റുകളും നടിയുടെ പോസ്റ്റിന് കീഴെ എത്തുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.